കുവൈത്തിൽ പ്രവാസികൾക്ക് പ്രോജക്ട് വിസയിൽ നിന്ന് സ്വകാര്യ മേഖലയിലേക്ക് മാറാനുള്ള അവസരമൊരുങ്ങിയിരിക്കുകയാണ്. രാജ്യത്ത് പ്രോജക്ട് വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി വിസ മാറ്റത്തിന് ഇനി അനുമതിയുണ്ടാകും. സർക്കാർ പൊതുമേഖലാ കമ്പനികളിലെ വിവിധ പ്രോജക്ടുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് സ്വകാര്യ മേഖലയിലേക്ക് വിസ മാറാനാവുക. Public authority for man power ഇതിനായുള്ള വ്യവസ്ഥകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ കരാറോ പദ്ധതിയോ അവസാനിപ്പിച്ചാൽ മാത്രമേ തൊഴിലാളികൾക്ക് വിസ മാറ്റം അനുവദിക്കുകയുള്ളൂ. പ്രോജക്ട് പൂർത്തിയായെന്നും തൊഴിലുടമകളുടെ ആവശ്യമില്ലെന്നും സ്ഥിരീകരിക്കുന്ന ഔദ്യോഗിക കത്ത് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന് നൽകണം. വിസ ട്രാൻസ്ഫറിനായി അപേക്ഷിക്കുന്ന തൊഴിലാളികൾ പ്രൊജക്ടിനൊപ്പം കുറഞ്ഞത് ഒരു വർഷത്തെ തൊഴിൽ പൂർത്തിയാക്കിയിരിക്കണം. ട്രാൻസ്ഫറിന് തൊഴിലാളികൾ നിലവിലെ തൊഴിലുടമയിൽ നിന്നും അംഗീകാരവും നേടിയിരിക്കണം എന്നിവയാണ് നിബന്ധനകൾ. നവംബർ 3 മുതൽ ഇതിനായുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ആ സമയം മുതൽ തന്നെ വിസ മാറ്റത്തിനുള്ള അപേക്ഷയും സമർപ്പിക്കാവുന്നതാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ഈ പുതിയ തീരുമാനം ആശ്വാസകരമായേക്കാം.